ഹായ് ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതപ്പോൾ വർക്ക് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഞാനിത് വർക്ക് കഴിഞ്ഞ് വരികയാണ് കേട്ടോ. ബാഗൊക്കെ കണ്ടില്ല, വരണ വഴിയാണ്. അപ്പോൾ ഇന്നും വീട്ടിൽ പണിക്കാരുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിലെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ മാറ്റണ കാര്യം, എർത്ത് വന്നിട്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ ഞാൻ വർക്കിന് പോയതായിരുന്നു, ഞാനിന്ന് ലീവ് എടുത്തിട്ടില്ല. അപ്പോൾ വർക്ക് കഴിഞ്ഞ് പണി കഴിഞ്ഞിട്ട് ഇതങ്ങനെ വന്നുകൊണ്ട് വീട്ടിലെത്താറായി. കയ്യിലൊരു പായ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഷീറ്റൊക്കെ കൂടുന്ന ഇറക്കുമ്പോൾ ഉണ്ടാവുന്ന ഷീറ്റിൻ്റെ കൂടെ ഉണ്ടാവുന്ന പായാണ്. അപ്പോൾ ആ പായ എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് ആവശ്യമുണ്ട്, കുറച്ച് സാധനങ്ങളൊന്നും ഇട്ട് വെക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായി എങ്ങനെയൊന്നും അറിയില്ല. ഏകദേശം സ്വിച്ച് ബോർഡ് കഴിഞ്ഞെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് നോക്കട്ടെ, അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ സ്വിച്ച് ബോർഡ് മാറ്റി. ഇതാണ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണ നമ്മളെ ബെല്ല്. കണ്ടില്ലേ? ഇന്നെ കണ്ടു കഴിഞ്ഞാൽ രണ്ടാളും അവിടുന്ന് കണ്ട് ഓടി വരും. ഉണ്ണിക്കുട്ടി ആഫിട്ടനും. ഐ കുപ്പായിട്ടിട്ടില്ല, കുപ്പ കണ്ടില്ലേ? എടുക്കാൻ വരും കേട്ടോ. ആ പടുക്ക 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 പടുക്കട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കൊലയുമത്തെ സ്വിച്ച് ബോർഡ്. ഇനി ഇവിടെ ഒന്ന് പെയിന്റ് അടിക്കാണ്ട് കേട്ടോ. ഓ ഇതോക്കിയേ, രണ്ടാളും നിക്കണേ, രണ്ടാളും എടുക്കണോ? ഐ കാട്ടൂല. ആ ബാ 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 ഇത് കണ്ടക്കിടില്ലേ? നോക്കിയേ, രണ്ടാളും എടുക്കണം. ഞാൻ എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെ ഡൈനിങ് ഹാളിൽ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്വിച്ച് മാറ്റി, ഇതാ ഇവിടുത്തെ സ്വിച്ച് ബോർഡ് മാറ്റി, ഇവിടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചാണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ടൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇത് മാറ്റി. അപ്പോൾ ഒക്കെ മാറ്റിയപ്പോൾ എന്തായി, നമ്മളെ മോട്ടറിൻ്റെ സ്വിച്ച് കേട് വന്നു. അത് മാറ്റാൻ വേണ്ടിയിട്ട് അവരോട് വരാൻ പറഞ്ഞെങ്കിൽ സ്വിച്ച് ഇട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. ഇതാ നിൽക്കണു. നമ്മളിവിടെ മൊത്തമായിട്ട് കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഈ സൈഡിൽ ഇവിടെ വിറകിട്ടിന്നൊരു ഇതുണ്ടായിരുന്നല്ലോ, അവിടെ മൊത്തമായിട്ട് കോൺക്രീറ്റ് ചെയ്തു. ആ സൈഡൊക്കെ എന്നിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം അങ്ങോട്ട് ഇറങ്ങണില്ല കേട്ടോ.
ഇവിടെ മറ്റേ നോക്കട്ടെ നോക്കട്ടെ.
ഇല്ല, പറഞ്ഞില്ല.
ഹലോ. അപ്പം വീട്ടിലെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ മാറ്റി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ അടുക്കളൻ്റെ അപ്പുറത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, വിറകൊക്കെ ഇട്ടൊരു സ്ഥലം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മൊത്തമായിട്ടൊന്ന് കോൺക്രീറ്റും ചെയ്ത്. അപ്പം ഇന്നലെ കോൺക്രീറ്റിൻ്റെ പണിക്കാരിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം മൊത്തമായിട്ട്, കാരണം അവിടെ നിറച്ച് ചളിയായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം ഒരു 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 പുറത്തേക്ക് ഇറങ്ങാനാണെങ്കിലും ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തപ്പോൾ നല്ലൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് കോൺക്രീറ്റൊക്കെ ചെയ്തു. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായി. ഇപ്പോൾ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം കോൺക്രീറ്റ് ചെയ്ത ഭാഗം കേട്ടോ. പിന്നെ നമ്മളീ വീടിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെ ഒരു ഒരു പറമ്പാണ്. ആ പറമ്പിലൊരു മഹാഗണിൻ്റെ മരമുണ്ട്. ആ മരത്തുമ്മുള്ളൊരു വവ്വാൽ, ആ മരം ഫുള്ള് വവ്വാലുകളാണ്. കുറേ ഒന്നുണ്ട്. ഓ, സൗണ്ട് കേൾക്കുന്നുണ്ടാവും, സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? എൻ്റെ പൊന്നോ, ഭയങ്കര ശല്യാട്ടാ. കാരണം അതാണ് ഇവിടെയുള്ള, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറേ മരങ്ങളുണ്ട്. അതിന്മേൽ ഉണ്ടാവണ എന്തൊരു സാധനമാണെങ്കിലും ഇവർ കടിച്ചിടുകയാണ്. എല്ലാ സാധനവും ആയിക്കോട്ടെ, എല്ലാം ഇവർ കടിച്ച് കണ്ട് നിലത്തേക്ക് ഇടുക. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. കാണിച്ചാൽ കാണുമെന്നറിയില്ല കേട്ടോ. നമ്മളെ വീടിൻ്റെ വാർപ്പിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ ശരിക്കായിട്ട് കാണാം, തൊട്ടടുത്ത് തന്നെയാണ്. ഭയങ്കര ശല്യമാണ് കേട്ടോ, ഫുൾ വവ്വാൽ. അതാണ് കേട്ടോ മരം. കാണിച്ചുതരാം. ഇതാണ് ആ മരം. കാണുന്നുണ്ടോയെന്നറിയില്ല, എൻ്റെ ഇതിൽ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. വാർപ്പിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ ശരിക്ക് കാണാൻ കഴിയുക, ഇതിൽ തന്നെ കാണാൻ കഴിയുണ്ടാവും. ഫുള്ള് വവ്വാലുകളാണോ, ഭയങ്കരം. ഇതാണ് ഇവിടുത്തെ മുള്ളൻചക്കൻ്റെ മരം കേട്ടോ. മുള്ളൻചക്ക എന്നാണ് നമ്മളവിടെ പറയുക. ആ ഇതാ ഇതിമ്മ വലുത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. വലുത്, നല്ല വലുപ്പമുള്ള. ഇവിടെ താഴൊന്നും മേലൊന്നും ഉണ്ടായിരുന്നു. താഴത്തത്ത് നമുക്ക് കിട്ടി, നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടി, ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഇതിൽ കിട്ടി. പക്ഷെ മേലത്ത് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ മുമ്പ് തന്നെ അത് കടിച്ച് താഴെ ഇട്ടേക്കണ്. എന്തോ ചെയ്യുക. പിന്നെ ഇത് മറ്റേ ചാമ്പക്കൻ്റെ മരമാണ്. എന്താ പറയുക, നമ്മളെ ആപ്പിൾ ചാമ്പക്കല്ലേ, വലിയ പച്ച കളർ വരുന്ന ആപ്പിൾ ചാമ്പക്ക. പക്ഷെ ഇതുവരെ ദീമ ഒന്ന് പോലും ഉണ്ടായിട്ടില്ല. മരം ഇങ്ങനെ വലുതായി പോവാണ്. ഇതവിടെ വെട്ടണം, കാരണം ഇതിൻ്റെ വേര് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു കേട്ടു, കേട്ടതാണ്, എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ വേരൊക്കെ നല്ല പോകും, ഭയങ്കര പ്രശ്നമാണ് വേരിന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മരം ഇവിടുന്ന് വെട്ടണം, കാരണം ഒരു ഇതുപോലും ഇതിമ ഇതുവരെ ഉണ്ടായിട്ടില്ല. വർഷങ്ങളായി ഈ സാധനം കുഴിച്ചിട്ടിട്ടാ, ഒന്നുപോലും തന്നില്ല ഈ മരം. ഇതാണ് നമ്മളെ വീട്. അപ്പോൾ ഇതാ മുറ്റം ഇങ്ങനെ കിടക്കണ നോക്കണ്ട, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അവിടെ കോൺക്രീറ്റിൻ്റെ പരിപാടിയായിരുന്നു എന്ന്. അപ്പോൾ സാധനങ്ങളൊക്കെ കണ്ട് എടുത്തിട്ടതായിരുന്നു. അവിടെയുള്ള സാധനം ഫുള്ള് ഇങ്ങോട്ട് എടുത്തിട്ടു. വിറകൊക്കെ ഇതാ ഇവിടെ കൊടുന്നിട്ട്. ഇതാണ് നമ്മളെ പഴയ ടാങ്ക് കേട്ടോ. ഇതൊക്കെ ഇതാണ് നമ്മളെ പഴയ ടാങ്ക്. മുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി അങ്ങനത്തോ ഇതിലിവിടെ താഴത്ത് വെച്ച് വെള്ളം പിടിച്ച് വെക്കാം. വിറകും കണ്ടിട്ട് കണ്ടില്ല, തേങ്ങ, ചകിരി, എല്ലാ സാധനങ്ങളും ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തത് കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തു. ഇത് കോഴിക്കൾ നടന്നതാണ് കേട്ടോ. ഇന്നലെ കോഴിക്കൾ നടന്നതാണ്. ഇനി ഈ കവറ ഇത് ഇന്നലെ മഴ പെയ്തപ്പോൾ മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇതൊക്കെ ഇവിടുന്ന് മാറ്റണം. അതിപ്പോൾ അവിടെ നിന്നോട്ടെ, കാരണം ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യോട്ടെ. ഇവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തു. ഇതാ അവിടെ വരെ കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇവിടെ റെഡിയാക്കാനുണ്ട്. ഇന്നലെ പണിക്കാർ ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ, ഇന്നലെ വൈകുന്നേരം പണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ ഇനി റെഡിയാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീട്ടിലുള്ള നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട്, പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്, പുതിയ വിശേഷം എന്ന് വെച്ചാൽ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട്, അല്ലെ വേറെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ഇതുവരേക്കും ടാറ്റാ.